അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു 5 സെന്റ് സ്ഥലം, ഒരു 650 sqft വീട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ, കാരണം 5-6 ലക്ഷം റുപ്യേൻ്റെ വീടുകളാണ് നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇത് അതിലേക്കുള്ള റോഡാണിതാ. ഇതാ ഈ റോഡ് വന്നത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. റോഡ് വന്ന് ഇതിൻ്റെ അടുത്ത് വരെ കോൺക്രീറ്റ് ചെയ്തേക്കണ്. ഇതിൽ നിന്ന് അതിലേക്ക് എല്ലാ വണ്ടിയും കയറി ചെല്ലാവുന്ന റോഡ് സൗകര്യത്തോട് കൂടിയാണ് ഈ വീട് കൊടുക്കുന്നത്. 5 സെന്റ് സ്ഥലം, റോഡ് വേറെയാണ്. റോഡ് അളവ് പെടൂല. അപ്പോൾ അതാണ് നിലം മാത്രം, നിലം പണി ചെയ്തിട്ടില്ല, നിലം കാർപ്പറ്റാണ്. ഇതാണ് സിറ്റ് ഔട്ട്, ഇതാണ് ഹാള്, ഇതാണ് ഹാള്. വീടൊന്ന് പെയിൻറ്റ് ചെയ്യാണ്ട് ഒരു 6 വർഷത്തെ പഴക്കേ ഉള്ളൂ. റൂം അതാണ്, ഇത് ബെഡ്റൂമാണ്. ഒന്ന് പെയിൻറ്റ് ചെയ്യണം, നിലമ്പണിയുണ്ട്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ബാത്റൂമൊക്കെ ഒന്ന് ടൈൽ ചെയ്യാണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് ഇതൊക്കെ ആയിട്ടൊന്ന് നിലമ്പണി മൊത്തമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പങ്ങളുണ്ട്, സാധാരണ ഒരു 10 10 വലിപ്പമുണ്ട്. ഇവിടെ ഹാളിലൊരു ബാത്റൂമുണ്ട് കോമണ്, അതും ടൈൽ ചെയ്യാണ്ട്. ഇതാണ് അടുക്കള, പുകയില്ലാത്ത അടുപ്പ്, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. റാക്കൊക്കെ ടൈലൊട്ടിച്ചിക്കണ്. നെറ്റ്, അടുക്കള നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിലേക്കുള്ള കോണിണ്ട്, മുകളിലേക്കുള്ള കോണിയാണ്. 5 സെന്റ് സ്ഥലം, 650 sqft വീടാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടു കേട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ബിൽഡിങ്ങോ ഫ്ലാറ്റോ എന്തോ ആയിക്കോട്ടെ, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിക്കുക, അറിയിച്ചോളൂട്ടോ. നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിച്ചോളൂ, ആവശ്യക്കാരുണ്ട്. ഉടനെ വിൽപ്പന നമുക്ക് നടത്താം. ആവശ്യക്കാർ വിളിച്ചിട്ടില്ല എന്ന് പറയാണ്, ഇത്രയും ആവശ്യക്കാരുണ്ട്. ഇത് കണ്ട, അതാ ചുറ്റുഭാഗത്താണ് അയൽവാസികളുണ്ട്. ഇതിലേക്ക് നാടൻ കിണറുണ്ട് കേട്ടോ, അവകാശ നാടൻ കിണറുണ്ട്. കിണർ അപ്പുറത്താണ്, പക്ഷെ ഇതിലേക്ക് അവകാശമുണ്ട്. വെള്ള സൗകര്യമുള്ള ഏരിയയാണ്. കിണർ ഇതിൽ കാണിക്കുന്നുണ്ട്.
കിണർ അവകാശമുണ്ട്, നാടൻ കിണറാണ്, തറവാട്ടുകളെ കിണറാണ്. അത് ഇതിലേക്ക് അവകാശമുണ്ട്. അത് നിങ്ങൾക്ക് അവകാശം എഴുതി തരും. ഇവിടെയാണ് കിണറുള്ളത്. ഇതവരുടെ തറവാട് വീടാണ്. തറവാട് വീട്ടിലാണ് കിണറുള്ളത്. അത് നിങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാനുള്ള അവകാശം, മോട്ടർ വെച്ച് ഉപയോഗിക്കാനുള്ള അവകാശം എഴുതി തരും. ഇപ്പം നിലവിലുള്ള അവകാശം അത് എഴുതി തരും. ഇത് കണ്ടതാണ് കിണർ. അപ്പം ഈ വീടുള്ളത് ഇതാണ് ഇതിൻ്റെ ചുറ്റു ഇതൊക്കെ. ഈ വീടുള്ളത് ഇത് അടുത്ത വീടാണ്, തറവാട് വീടാണ്. ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 16 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്, നമുക്ക് കുറക്കാം. 16 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്, നമുക്ക് കുറക്കാണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 5-6 ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിക്കുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായിട്ടാണ്, വെറുതെ അല്ല. അതുകൊണ്ടാണ് നിങ്ങൾ കടം കൊണ്ടും പ്രയാസം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കുക. അതുകൊണ്ട് നല്ല കുഴപ്പമില്ലാത്ത വീടാണ്. വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് അടിപൊളിയായി. അറിയിക്കാൻ മറക്കണ്ട. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിച്ചോളൂ. വീടായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, കട ആയിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, കോട്ടേഴ്സ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, ഇതുണ്ട് അവിടെയൊക്കെ അയൽവാസികളുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി കോൺക്രീറ്റ് ചെയ്ത റോഡാണ്.